ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ shorts video ഇടുന്നതാണ് നല്ലത്, long video ഇടുന്നതാണ് നല്ലത് എന്ന് ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഡൗട്ട് ഉണ്ടാവും. അതായത് യൂട്യൂബ് പ്ലാറ്റ്ഫോം ഒരു സെർച്ച് എഞ്ചിൻ പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തിട്ടാണ് കൂടുതൽ videos കാണാറുള്ളത്. അവർക്ക് എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും അവർ സെർച്ച് ബാറിൽ പോയിട്ട് ഇതിൽ എന്താണോ സെർച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ അവർ സെർച്ച് ചെയ്ത് കാണും. ഓക്കെ, അപ്പൊ സെർച്ച് ചെയ്താലും ശരി ഇല്ലെങ്കിൽ ശരി, ഇപ്പൊ യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷനിൽ യൂട്യൂബ് കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് കാണിക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം എത്തരത്തിലുള്ള videos ആണ് കൂടുതൽ ഇടേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നോക്കിക്കോളൂ. ഇവിടെ ഒന്ന് രണ്ട് videos ഒക്കെ വന്നു കേട്ടോ. അതിന്റെ താഴെ കണ്ടോ ഷോർട്സ് നാല് സ്ക്വയറിലാണ് നാല് വീഡിയോ ആണ് ഇവിടെ ഷോർട്സ് വന്നിരിക്കുന്നത് കേട്ടോ. അതന്നെ ഒന്നും കൂടി മുകളിലോട്ട് ഇനിയും സ്ക്രോൾ ചെയ്ത് വീണ്ടും അതുപോലെ നാലെണ്ണം ഒക്കെ വരും കേട്ടോ. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ കാണാൻ പറ്റും. ഇത്തരത്തിൽ ഇങ്ങനെ മുകളിലോട്ട് ആയി കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഇത്തരത്തിൽ നാലെണ്ണം വീണ്ടും വരാറുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇവിടെ സെർച്ച് ചെയ്തിട്ട് എന്തെങ്കിലും സെർച്ച് ചെയ്യണേ, ഞാനിപ്പോ വീഡിയോ അപ്ലോഡ് അല്ലെങ്കിൽ ഞാനിവിടെ how to make biryani തന്നെ അടിക്കാം കേട്ടോ. ബിരിയാണി വിട്ടിട്ടുള്ളൂ, വേറെ കളിയില്ല. ഓക്കെ, അപ്പൊ ബിരിയാണി എന്നടിച്ചപ്പോൾ ഷോർട്സിന്റെ തന്നെയാണ് ആദ്യം വരുന്നത്. എന്ന് വെച്ചിട്ട് കണ്ടോ, ഈ ഷോർട്സിന്റെ നാല് വീഡിയോ ഇവിടെ വന്നു കണ്ടോ, ബിരിയാണി. അപ്പോൾ ഒരു മൂന്ന് അഞ്ച് മിനിറ്റ് വീഡിയോ കാണുന്ന ഒരാൾ പെട്ടെന്ന് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ അതെന്താണ് കാര്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ പഠിക്കുകയോ പഠിക്കില്ല എന്നുള്ളത് വേറെ കാര്യം, കാണുന്നവർക്ക് എങ്ങനെയാണ് അവർ എടുക്കുക എന്നുള്ളത്. പക്ഷെ എന്നിരുന്നാലും ഷോർട്സ് വീഡിയോയിലോട്ട് കൂടുതൽ ആകൃഷ്ടരാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂടുതൽ ഷോർട്സ് വീഡിയോ ഇത്തരത്തിൽ വരുന്നത്. ഒന്നോ രണ്ടോ വീഡിയോ ബിരിയാണിന്റെ വന്നു കഴിഞ്ഞാൽ പിന്നെ താഴെ കണ്ടോ, ഇവിടെ കണ്ടോ ഷോർട്സ് വീഡിയോ നാല് ഷോർട്സ് വീഡിയോ കാണുന്നു. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ യൂട്യൂബിന്റെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ shorts video ആണ്. ഓക്കെ, ഇതിൽ കാണാൻ കഴിയുന്നത് കേട്ടോ, shorts video ആണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷോർട്സും ക്രിയേറ്റ് ചെയ്യണം, ലോങ്ങും ക്രിയേറ്റ് ചെയ്യണം. പക്ഷെ ലോങ്ങിൽ കൂടുതൽ റെക്കമെൻഡേഷൻ വന്നു കഴിഞ്ഞാൽ, കൂടുതൽ വ്യൂസ് വന്നു കഴിഞ്ഞാൽ റെക്കമെൻഡേഷൻ യൂട്യൂബ് തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ ഷോർട്സിനാണ് കൂടുതൽ യൂട്യൂബ് പ്രാമുഖ്യം കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ കണ്ടറിയുന്നതിൽ കൂടുതലും ഷോർട്സിനാണ് ഇവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തന്നാണ്. ഇപ്പൊ യൂട്യൂബിന്റെ ഈ ഒരു അപ്ഡേഷൻ നടന്നതിന് മൂലം ഇപ്പോ ഷോർട്സ് വൺ വൺ ആയിട്ടല്ല കാണിക്കുന്നത്, നാലെണ്ണമായിട്ടൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നാലെണ്ണം കണ്ടു കഴിഞ്ഞാലും വീണ്ടും സ്ക്രോൾ ചെയ്ത് ചെയ്യുമ്പോൾ long video കൂടുതൽ കാണിക്കുന്നില്ല, ഷോർട്സ് ആണ് കൂടുതൽ കാണിക്കുന്നത്. അതായത് ആർക്കും റെക്കമെൻഡ് കൂടുതൽ ചെയ്യുന്നത് shorts videos ആണ്. ഓക്കെ, യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് മനസ്സിലായല്ലോ. പിന്നെ അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോയിൽ ലക്ഷക്കണക്കിന് വ്യൂസ് വന്നാലാണ് നമുക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. മില്യൺ കണക്കിന് വ്യൂസ് വന്നാലേ നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്ന ഏണിങ്സ് കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് ലോങ് വീഡിയോയിൽ ഇപ്പോൾ ത്രീ കെ വ്യൂസ് ഒക്കെ വന്നാൽ ഒരു ഒരു ഡോളർ ഒന്നര ഡോളർ വരെ നമുക്ക് കിട്ടും. പക്ഷേ ഷോർട്സ് വീഡിയോയിൽ ത്രീ കെ പത്ത് കെ വ്യൂസ് വന്നാലും കൂടി ഒരു ഡോളർ പോലും എത്തില്ല. അതായത് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ ആയാലാണ് ഒന്നര രണ്ട് ഡോളറൊക്കെ വരുള്ളൂ. Shorts video കൂടുതൽ വൈറലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഡോളറും കുറവാണ് വരുന്നത്. പക്ഷെ നല്ല രീതിയിൽ വൈറലായാൽ, മില്യൺ മില്യൺ വ്യൂസ് വന്നാലാണ് നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടുള്ളൂ കേട്ടോ. അതുകൂടി ഇതിലൂടെ പറഞ്ഞു തന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പല മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ഫാമിലിയോട് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.